തരിശു നിലം വിളനിലമാക്കി നെൽകൃഷിയിൽ മാതൃകയാവുകയാണ് പിലിക്കോട് നിനവ് പുരുഷ സ്വയം സഹായ സംഘം. പാട്ടത്തിനെടുത്ത ഒന്നര ഏക്കർ വയലിലാണ് പതിനാല് പേരടങ്ങുന്ന സംഘം നെൽകൃഷി ചെയ്ത് മികച്ച വിളവ് നേടിയത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സർക്കാർ ഉദ്യോഗസ്ഥരും നിർമ്മാണ തൊഴിലാളികളും ഉൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്നുള്ള പതിനാല് പേരുടെ കൂട്ടായ്മയാണ് നിനവ് പുരുഷ സ്വയം സഹായ സംഘം. സംഘത്തിന്റെ ആദ്യ സംരംഭമാണ് നെൽകൃഷി. വർഷങ്ങളായി തരിശായി കിടക്കുന്ന ഒന്നര ഏക്കർ നെൽവയലിലാണ് ഇവർ കൃഷിയോഗ്യമാക്കി നൂറുമേനി വിള കൊയ്തത്. ഒട്ടേറെ പ്രതിസന്ധികൾ മറികടന്നായിരുന്നു ഇവർ ഈ വിജയം എത്തിപ്പിടിച്ചത്.
ആദ്യ ആദ്യത്തെ നാട്ടി തന്നെ നാട്ടി കഴിഞ്ഞ പാടാണ് മഴ വന്നത്. മഴ വലിയ മഴ വന്നു. അങ്ങനെ വെള്ളം വന്ന് കുറേയെല്ലാം പോയി. രണ്ടാമത് ആദ്യമേ പെണ്ണുങ്ങളാക്കി പിരിച്ച് നട്ട് പിന്നെ അത് വല്ല പക്ഷികൾ കളഞ്ഞു. കുറേ ഒരു പത്ത് സെൻറ്റ് പോരാ പക്ഷികൾ ഇങ്ങനെ കലക്കി കളഞ്ഞു. അങ്ങനെയെല്ലാം കൂടെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിന്. പിന്നെ വെള്ളം ഉണ്ടാ ആക്കേണ്ടത് വെള്ളം മിഷൻ തകരാറായിപ്പോയി. അതുകൊണ്ട് വെള്ളം അങ്ങനെ കിട്ടിയില്ല. വെള്ളം പിന്നെ തേയിട്ട് വേണി കെട്ടി തേയിട്ട് ആണ് വെള്ളം കുറേ കാലമാക്കി. അവസാനം രണ്ട് മൂന്നോ വെള്ളമാണ് മോട്ടർ കൊണ്ടടിച്ചത്.
അത്യുൽപാദന ശേഷിയുള്ള ഉമാ നെൽവിത്താണ് കൃഷിക്ക് ഉപയോഗിച്ചത്. ചതുപ്പ് വയലായതുകൊണ്ട് തന്നെ കാര്യമായ വളപ്രയോഗം ഇല്ലാതെ തന്നെ നല്ല വിളവ് നേടാൻ സാധിച്ചു. പ്രദേശത്തെ മുതിർന്ന കർഷകരായ കെ അപ്പുഞ്ഞി, പലിയേരി അമ്പു, എ വി തമ്പാൻ എന്നിവർ ചേർന്ന് നെൽകൃഷി വിളവെടുത്തു. പിലിക്കോട് പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം associate professor P K Ratheesh മുഖ്യാതിഥിയായി.
അപ്പോൾ നാട്ടറിവുകൾ തുടർച്ചയായി അതിനോടുകൂടി ശാസ്ത്രീയ അറിവുകളും സന്നിവേശിക്കുമ്പോഴാണ് ഒരു ഒരു ആധുനിക രീതിയിലുള്ള അല്ലെങ്കിൽ അത്യുൽപാദന സമീപത്തോടുള്ള സമീപനം നമുക്ക് സാധ്യമാവുന്നത്. ഇപ്പോഴേ കുറച്ച് വർഷങ്ങളായി, കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായി കാലാവസ്ഥാ വ്യതിയാനം അതിൻ്റെ പാരമ്യതയിൽ തന്നെയാണ്. ഒന്നാം വിള കൃഷി മഴ പലപ്പോഴും നമ്മൾ വിചാരിച്ച സമയത്തല്ല വരുന്നത്. നേരത്തെ നമ്മൾ തിട്ടപ്പെടുത്തിയ കാലാവസ്ഥ ഓരോ കാല കാലഘട്ടത്തിലും ഓരോ സീസണിലും ഉള്ള കാലാവസ്ഥയല്ല നാം ഇന്ന് അനുഭവിക്കുന്നത്.
സംഘം പ്രസിഡന്റ് മധു കോതോളി അധ്യക്ഷത വഹിച്ചു. Assistant agricultural officer A V Madhu, T Rajan, K V Damodaran, K V Vijayan തുടങ്ങിയവർ സംസാരിച്ചു. ടി വി സുരേഷ് സ്വാഗതവും കെ വി അശോകൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.